തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹം നിറഞ്ഞവരെ, ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു മനോഹരമായൊരു കഥയുണ്ട്. ഒരു പിതാവ് സ്വന്തം പുത്രനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷേ ആ പുത്രനിൽ ആ പിതാവ് കണ്ടെത്തിയ ഏറ്റവും വലിയൊരു കുറവായിരുന്നു അവൻ്റെ ദേഷ്യം. പലപ്പോഴും ആ പിതാവ് പല രീതികളിലൂടെ അവൻ്റെ ദേഷ്യം മാറ്റുവാനായിട്ട് ശ്രമിച്ചു. പക്ഷേ പലപ്പോഴും പരാജയത്തിലേക്കാണ് ആ പിതാവ് ചെന്നെത്തിയത്. ഒരിക്കൽ ഒരു സഞ്ചിയിൽ നിറയെ ആണികളുമായിട്ട് കയ്യിലൊരു ചുറ്റികയുമായിട്ട് ആ പിതാവ് അവൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് അവനോട് പറഞ്ഞു, മകനെ, നിനക്ക് എപ്പോഴൊക്കെയാണ് ദേഷ്യം തോന്നുക അപ്പോഴൊക്കെ ഓരോ ആണിയെടുത്ത് ഈ കാണുന്ന ഭിത്തിയിൽ നീ അടിച്ചു തറയ്ക്കുക. അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ അവൻ ഏകദേശം 37 ആണികളോളം ആ ഭിത്തിയിൽ അടിച്ചു തറയ്ക്കുക. ഈ ആണികൾ അടിക്കുമ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. എനിക്ക് ഇത്രമാത്രം ദേഷ്യമുണ്ടോ? രണ്ടാമത്തെ ദിവസം അവൻ ആണികളുടെ എണ്ണം കുറച്ചു. മൂന്നാമത്തെ ദിവസം അവൻ ഒരാണികളും അടിച്ചില്ല. വൈകുന്നേരമായപ്പോൾ അവൻ വന്ന് അവൻ്റെ അപ്പനോട് പറഞ്ഞു, അപ്പാ, ഞാൻ ഇന്ന് ഒരു ആണിയും അടിച്ചില്ല. എൻ്റെ ദേഷ്യം എന്നിൽ തന്നെ ഞാൻ ഇല്ലാതാക്കി. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ അപ്പൻ ആ മകനെയും കൂട്ടി ആ ആണിയടിച്ച മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആ ആണികളെയൊക്കെ നോക്കിക്കൊണ്ട് ആ അപ്പൻ അവനോട് പറഞ്ഞു, മകനെ, ഇനി നീ ഈ ആണികളെല്ലാം വലിച്ചൂരിയെടുക്കുക, ഊരിയെടുക്കുക. വളരെ വേദനയോടുകൂടി തന്നെ ആ കുഞ്ഞ് ആണികളെല്ലാം ഊരിയെടുത്തു. അപ്പോൾ ആ പിതാവ് ആ മകനോട് ഇപ്രകാരം പറഞ്ഞു, എനിക്ക് നിന്നോട് രണ്ട് കാര്യങ്ങൾ പറയുവാനുണ്ട്.
ഒന്ന്, നീ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ ആണികളൊക്കെ ഈ ഭിത്തിയിൽ നിന്നും ഊരിയെടുത്തത്. രണ്ടാമത്, നീ ഈ ആണികളൊക്കെ ഊരിയെടുത്തപ്പോൾ ഈ ഭിത്തിയിലെല്ലാം വളരെ വലിയ ദ്വാരങ്ങൾ രൂപപ്പെട്ടു. തിരിച്ചറിയുക, എപ്പോഴൊക്കെയാണ് നീ നിന്റെ വാക്കുകൾ കൊണ്ട് നിന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ വേദനിപ്പിച്ചത്, എപ്പോഴാണ് നീ ദേഷ്യപ്പെട്ടുകൊണ്ട് അവരോടൊക്കെ സംസാരിച്ചത്, അപ്പോഴെല്ലാം അവരുടെ ഹൃദയങ്ങളിലും ഇതുപോലെ വലിയ ദ്വാരങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. എപ്പോഴൊക്കെയാണ് നീ ദേഷ്യപ്പെട്ട് സംസാരിച്ചത്, അപ്പോഴെല്ലാം അവരുടെ ഹൃദയങ്ങളിലും വലിയ വലിയ മുറിവുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അവൻ അവൻ്റെ അപ്പനോട് ഹൃദയം തുറന്ന് മാപ്പ് പറഞ്ഞു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് മുറിവുകൾ നൽകുവാൻ ഉള്ളതല്ല. പലപ്പോഴും നമ്മുടെ വാക്കുകൾ വഴി, പലപ്പോഴും നമ്മുടെ പ്രവൃത്തികൾ വഴി നാം അനേകരുടെ ഹൃദയങ്ങളിൽ വലിയ വലിയ വേദനയുടെ അല്ലെങ്കിൽ വലിയ വലിയ മുറിവുകളുടെ ദ്വാരങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ക്രിസ്തു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം, ജീവിതത്തിൽ ക്ഷമയോടെ സ്നേഹിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ മറ്റുള്ളവർക്ക് സൗഖ്യമായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കണം. പക്ഷെ പലപ്പോഴും നാം കൊടുക്കുന്ന മുറിവുകൾ വളരെ ആഴപ്പെട്ടതാണ്. ഈ ആഴപ്പെട്ട മുറിവുകളെല്ലാം സൗഖ്യമാക്കി തീർക്കുവാനായിട്ട് നമ്മുടെ ജീവിതം വഴി, നമ്മുടെ പ്രവൃത്തികൾ വഴി നമുക്ക് ശ്രമിക്കാം. എപ്പോഴാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ നാം സൗഖ്യമായി മാറുക? അപ്പോൾ നാം മറ്റൊരു ക്രിസ്തുവായിട്ട് ഈ ഭൂമിയിൽ വീണ്ടും ജനിക്കപ്പെടുന്നു. മുറിവുകൾ സൗഖ്യമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.